ശ്രീ കെ രാമചന്ദ്രൻ അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ നാട്ടിലെ കലാപ്രേമികളും ശ്രീ ഗണേഷിൻ്റെ സുഹൃത്തുക്കളും എല്ലാ സമുദായ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട അംഗങ്ങളും കലാപ്രേമികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. തൊടുപുഴയുടെ കലാ സാംസ്കാരിക നഭോമണ്ഡലത്തിൽ പുതിയൊരു കനകച്ചപ്പ് തുറന്നുകൊണ്ട് ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ശ്രീ ഗണേഷ് നീലകണ്ഠയ്യർ നമുക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള എല്ലാ സംരംഭങ്ങളിലും ജഗദീശ്വരൻ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ ഗണേഷ് നീലകണ്ഠയ്യരെ ഈ സഭയിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുവാൻ കേരള ബ്രാഹ്മണ സഭയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ആർ രമേശിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിയിട്ടുള്ള കലാസ്വാദക സഹൃദയ സദസ്സിന് നമസ്കാരവും സ്വാഗതവും അർപ്പിക്കുന്നു. ആദ്യമായി ഇന്നത്തെ ഈ ആട്ടക്കഥ ശ്രീ Mookambika മാഹാത്മ്യം നമുക്ക് വേണ്ടി രചിച്ചിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡോക്ടർ ഗണേഷ് നീലകണ്ഠയ്യർ. തൊടുപുഴ കിഴക്കേ മറ്റപ്പള്ളി മഠത്തിൽ നീലകണ്ഠയ്യരുടെയും വസന്തയുടെയും പുത്രനാണ്. നീലകണ്ഠയ്യർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കേവർക്കും അറിയാം, തൊടുപുഴയിലെ വ്യാപാരികളുടെ സ്വാമി, സ്വാമിയുടെയും വസന്തയുടെയും പുത്രൻ. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ Kathakali യിൽ തൽപരനായി Kathakali ആസ്വാദകനായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി ടെക് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്കോട് കൂടി പാസ്സായതിനു ശേഷം സിംഗപ്പൂരിൽ നിന്നും അദ്ദേഹം എം ടെക്കും കമ്പ്യൂട്ടർ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഹൈദരാബാദിൽ പ്രോഗ്രസ് സോഫ്റ്റ്വെയർ കമ്പനിയിൽ പ്രിൻസിപ്പൽ എഞ്ചിനീയറായി സേവനമനുഷ്ഠിക്കുന്നു. ഞാൻ പറഞ്ഞു, കുട്ടിക്കാലത്ത് തന്നെ Kathakali യിൽ തൽപരനായിരുന്ന അദ്ദേഹം പന്ത്രണ്ട് വയസ്സ് മുതൽ Kathakali അഭ്യസിക്കുകയും സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി തലങ്ങളിൽ Kathakali യിൽ മത്സരിക്കുകയും നിരവധി സമ്മാനങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇവിടെ ശ്രീ Mookambika മാഹാത്മ്യം എന്ന ആട്ടക്കഥ നമുക്ക് വേണ്ടി രചിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഇന്ത്യയിലും പുറത്തുമായി വിവിധ വേദികളിൽ Kathakali Kathakali യിൽ കളിച്ചിട്ടുള്ള അദ്ദേഹം ഇപ്പോഴൊരു ആട്ടക്കഥ രചയിതാവായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമധേയത്തിൽ അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അനുജൻ ഗിരീഷ്, ഗിരീഷും ഒരു Kathakali നടനും അതോടൊപ്പം തന്നെ ഒരു ചെണ്ട ആർട്ടിസ്റ്റുമൊക്കെയാണ്. ഈ ആട്ടക്കഥ രചിക്കുന്നതിൽ ഗിരീഷ് ഗണേഷിന് വേണ്ടി ഒട്ടനവധി സഹായ സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട്. ശ്രീ ഗണേഷ് ഗണേഷിൻ്റെ പത്നി ലക്ഷ്മി എം എഡ് പാസ്സായതിനു ശേഷം വയലിൻ ടീച്ചറായും ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നു. ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഗണേഷിൻ്റെ കഥകളിയോടുള്ള ഭാവിയിൽ അതിന് എല്ലാവിധ വിജയങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ ആട്ടക്കഥയെക്കുറിച്ച് വിവരിക്കുവാനായി ശ്രീ ഗണേഷിനെ ക്ഷണിക്കുന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ആട്ടക്കഥയുടെ പേര് ശ്രീ Mookambika മാഹാത്മ്യം. രണ്ട് പ്രമേയങ്ങളാണ് ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. മൂകാംബിക ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ചും മൂകാംബിക ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ചും പിന്നീട് മൂകാംബിക ദേവിക്ക് ആ പേര് വന്നതിനെക്കുറിച്ചും. ഈ കഥയുടെ ഒരു പ്രത്യേകത, ഇതിലുള്ള പുറപ്പാട് ശിവനും പാർവതിയും ചേർന്ന് വരുന്ന രീതിയിലാണ്. ഇപ്പോഴത്തെ ആട്ടക്കഥകളിൽ അങ്ങനെ നിലവിലില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നീട് ഈ കഥയിൽ ആദ്യത്തെ രംഗത്തിൽ ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ചാണ്. അത് ശ്രീ ശങ്കരാചാര്യർ പാർവതി ദേവിയെ സ്തുതിക്കുകയും തൻ്റെ ദേശത്തിലെ ജനങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റുവാനായി സ്വന്തം ദേശത്തിലേക്ക് വരുവാൻ ദേവിയോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യക്ഷയായ പാർവതി ദേവി ഒരു വ്യവസ്ഥയിന്മേൽ അത് സമ്മതിക്കുന്നു. ആ വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നീ മുമ്പേ നടക്കണം, ഞാൻ നിൻ്റെ പുറകെ വരും, ഒരു സമയത്ത് നീ എന്നെ തിരിഞ്ഞു നോക്കരുത്. തിരിഞ്ഞു നോക്കിയാൽ ആ തിരിഞ്ഞു നോക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു സ്തംഭമായി മാറും, പിന്നെ ഞാൻ വരില്ല. അപ്പോൾ ശങ്കരാചാര്യർ ഈ വ്യവസ്ഥ സമ്മ സമ്മതിച്ചു. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ദേവി എൻ്റെ കൂടെ വരും, തിരിഞ്ഞു നോക്കാണ്ടിരുന്നാൽ മതി. അങ്ങനെ ശങ്കരാചാര്യർ യാത്രയാകുന്നു, ദേവി പുറകെ വരുന്നു. ശങ്കരാചാര്യർ ബുദ്ധിമാനാണ്. അദ്ദേഹം ദേവിയുടെ പാദസരത്തിൻ്റെ ശബ്ദം ശ്രവിച്ചാണ് ദേവി പിന്നിലുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത്. തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ആളുണ്ടെന്ന് ഉറപ്പാണ്.
ഈ പല യോജനകൾ താണ്ടി അവർ കൊല്ലൂര്, കോലാപുരം, ഇന്നത്തെ കൊല്ലൂർ എന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെയുള്ളൊരു സ്വയംഭൂ, പരമശിവൻ്റെ സ്വയംഭൂ ലിംഗത്തിൻ്റെ ശക്തിയാൽ ദേവിക്ക് ആ സ്ഥലം വളരെ മനോഹരമായ സ്ഥലം ഇഷ്ടപ്പെട്ടു. ദേവിക്ക് അവിടുത്തെ ശിവൻ്റെ കൂടെ ഇരിക്കണം. അതിനുവേണ്ടി ദേവി തൻ്റെ കാലിൻ്റെ പാദസരം ഉയർത്തി നടക്കും. അപ്പോൾ ശബ്ദം കേൾക്കാതെ ശങ്കിച്ച് ഈ ശങ്കരൻ ദേവിയെ തിരിഞ്ഞു നോക്കും. അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ നോക്കിയത് കൊണ്ട് ശങ്കരാചാര്യർ വ്യവസ്ഥ ലംഘിച്ചു. ദേവി അവിടെ സ്തംഭമായി പോകും. അപ്പോൾ ദുഃഖിതനാവുന്ന ശങ്കരാചാര്യരോട് ദേവി പറയും, നീ വിഷമിക്കേണ്ട, ഒരു ജ്യോതിയായി ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ആ ജ്യോതിയെ നീ ജ്യോതിയാനക്കര, അതായത് ചോറ്റാനിക്കരയിൽ പ്രതിഷ്ഠിക്കുക. അവിടെ എല്ലാ ദിവസവും കാലത്ത് പ്രാതസമയത്ത്, പ്രാതസന്ധ്യാസമയത്ത് എൻ്റെ ദർശനം, എൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പം ഇന്നും ആ വിശ്വാസമുണ്ട്. ചോറ്റാനിക്കരയിൽ കാലത്ത് ഒരു എട്ട് മുപ്പതിന് മുമ്പ് തൊഴുതാൽ അത് Mookambika യിൽ തൊഴുന്നതിന് തുല്യമാണ്. ഇതാണ് ഈ കഥയുടെ ആദ്യ രംഗം. ഇത് ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച്. തുടർന്ന് ഇതിൻ്റെ രണ്ടാം രംഗം മുതൽ ഈ ദേവിക്ക് പേര് വന്ന കഥയാണ്. ആ പ്രദേശത്ത്, അതായത് ഈ കൊല്ലൂരിനടുത്തുള്ള ഒരു മലയാണ് കുടജാദ്രി. ഈ കുടജാദ്രിയുടെ പ്രത്യേകത, ഹനുമാൻ ലങ്കയിൽ നിന്നും തിരിച്ച് സഞ്ജീവനി അടങ്ങുന്ന മല ശ്രേണി കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് അടർന്നു വീണ ഒരു ഭാഗമാണ് കുടജാദ്രി. അതുകൊണ്ട് തന്നെ കുടജാദ്രിയിൽ നിന്ന് വരുന്ന നദി സൗപർണിക ഔഷധ സമ്പുഷ്ടമാണ്. ഈ കുടജാദ്രിയിൽ വസിക്കുന്ന, ഈ ആ വനത്തിൽ വസിക്കുന്ന ഒരു നീചനായ അസുരൻ, കൗമാസുരനെന്നും കംഹാസുരനെന്നും ഈ അസുരനെ പറയുന്നു. ഈ അസുരൻ മുമ്പ് തന്നെ വരസിദ്ധി നേടിയവനാണ്. അതായത് ഒരു വനിത മൂലം മാത്രമേ തനിക്ക് അന്ത്യം സംഭവിക്കുകയുള്ളൂ. പിന്നീടും അതിൽ മതിയാവാതെ ഈ അസുരൻ വീണ്ടും ശിവനെ തപസ് ചെയ്ത് ഇന്ദ്രത്വം, അതായത് ദേവേന്ദ്രൻ്റെ പദം നേടാൻ ആവശ്യപ്പെടുക തന്നെ എന്ന് പറഞ്ഞ് ഈ അസുരൻ അവിടെ തപസ്സനുഷ്ഠിക്കുന്നു. ഈ പ്രത്യേകത, ചുവന്ന താടി വേഷം അസുരന് ഒരു ഒരു തപസ്സാട്ടം ഇവിടെയുണ്ട്. അപ്പോൾ ഈ അസുരൻ അവിടെ കുളിച്ച് സൗപർണിക നദിയിൽ കുളിച്ച് ശുദ്ധമായി തപസ് ചെയ്യുന്നു. തപസ്സിൽ പ്രീതനായ ശിവൻ അവിടെ പ്രത്യക്ഷനാകുന്നു. പരമേശ്വരൻ പ്രത്യക്ഷനാകുമ്പോൾ വരം ചോദിക്കാൻ തുറഞ്ഞ തുനിഞ്ഞ അസുരനെ ദേവന്മാരുടെ ആഗ്രഹപ്രകാരം സരസ്വതി ദേവി മൂകനാക്കുന്നു. അങ്ങനെ മൂകനായ അസുരൻ മൂകാസുരൻ. ഈ അസുരന് വരം ചോദിക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കിയ ശിവൻ അപ്രത്യക്ഷനായി. അങ്ങനെ വരം ചോദിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അസുരൻ ദേഷ്യം പോവുകയും ഇത് ദേവേന്ദ്രൻ്റെ ചതികൾ തന്നെ എന്ന് ഗ്രഹിച്ച് കാലഭൈരവിയെ ധ്യാനിച്ച് ഇന്ദ്രലോകം ആക്രമിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ തോറ്റു പരാജിതനായി മടങ്ങുന്നു. അതാണ് രണ്ടാമത്തെ രംഗം.
ഈ പരാജിതനായ ഇന്ദ്രൻ കൈലാസത്തിലെത്തി ശിവനോട് സങ്കടം ഉണർത്തിക്കുകയും ശിവൻ പറയുന്നു, കോലപുരത്തുള്ള കോലർഷിയോട് കൂടി, അതായത് കോലർഷി എന്നൊരു മഹർഷി താമസിക്കുന്ന സ്ഥലമാണ് കോലപുരം. ആ കോലപുരമാണ് പിന്നീട് കൊല്ലൂരായത്. ഈ കൊല്ലൂരിൽ ഈ കോലപുരത്തിലുള്ള മഹർഷിയോട് കൂടി അവിടുത്തെ ആദിപരാശക്തിയെ പ്രാ പ്രാർത്ഥിക്കുക. ആ പരാശക്തി ഇതിനുള്ള പരിഹാരം കണ്ടുവരും. അങ്ങനെ ഇവരുടെ പ്രാർത്ഥനയുടെ ഫലമായി ആദിപരാശക്തി അതിരണകുതുകയായി യുദ്ധം ചെയ്യുന്നതിന് അതീവ താല്പര്യത്തോടു കൂടി സാധുജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ പ്രത്യക്ഷയാവുകയും ഈ അസുരനെ തടഞ്ഞു നിർത്തി അസുരനെ യുദ്ധത്തിൽ തൃശൂലം കൊണ്ട് വധിക്കുകയും ചെയ്യുന്നു. ഈ തൃശൂലം ഇപ്പോഴും നമ്മൾ കുടജാദ്രിയിൽ ചെന്നാൽ കാണാം. കുടജാദ്രി മലയിൽ ഒരു, അത് എന്ത് മെറ്റലാണ് എന്നറിയാത്ത ഒരു വസ്തു കൊണ്ട് അവിടെ നമുക്ക് കാണാം. അത് ഈ ദേവിയുടെ തൃശൂലമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഈ തൃശൂലം കൊണ്ട് തൃശൂലം ഏൽക്കുന്ന അസുരന് ദേവിയുടെ സാന്നിധ്യം, ആ ദേവിയുടെ പ്രാധാന്യം മനസ്സിലാവുകയും അസുരന് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. ആ മോക്ഷം ലഭിച്ച ആത്മാവ്, അതായത് ആ മോക്ഷരൂപൻ, ദേവിയോട് തൻ്റെ എല്ലാ ക്രോധത്തിനെയും നശിപ്പിച്ച, തൻ്റെ എല്ലാ തിന്മകളെയും നശിപ്പിച്ചതിന് നന്ദി പറയുകയും തൻ്റെ പേരിൽ, മൂകനായ തൻ്റെ പേരിൽ ഇനി ഈ ലോകത്തെങ്ങും ദേവി അറിയപ്പെടണം. ഇവിടെ മൂകൻ എന്ന് പറയുമ്പോൾ ഒരു മൗഢ്യൻ, വിഡ്ഢിയായ തൻ്റെ പേരിൽ, തൻ്റെ അമ്മ എന്ന പേരിൽ ദേവി ഈ ലോകമെങ്ങും അറിയപ്പെടണം എന്ന് അഭ്യർത്ഥിക്കുകയും അങ്ങനെ ആ മൂകൻ്റെ അമ്മ Mookambika എന്ന് ദേവി ഈ ലോകമെങ്ങും അറിയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മംഗളപര്യവസായിയായി അവസാനിക്കുന്ന രീതിയിലാണ് ഈ കഥ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. നാല് രംഗങ്ങളായി. ഇതിൽ പങ്കെടുക്കുന്ന പ്രധാന കലാകാരന്മാർ പരാശക്തിയായി ഇവിടെ എത്തുന്നത് ശ്രീ സദനം കൃഷ്ണൻകുട്ടി, കംഹാസുരൻ അഥവാ കൗമാസുരൻ ശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി, ശങ്കരാചാര്യരായി വരുന്നത് ശ്രീ കലാനിലയം ഗോപി, മൂകാംബികയായി വരുന്നത് ശ്രീ കലാമണ്ഡലം ചമ്പക്കര വിജയകുമാർ, ശിവൻ ശ്രീ കലാനിലയം മനോജ്, ഇന്ദ്രൻ Shri R L V Pramod, പാട്ട് ശ്രീ കലാനിലയം രാജീവൻ, ശ്രീ കലാമണ്ഡലം വിഷ്ണു, ചെണ്ട ശ്രീ കലാമണ്ഡലം കൃഷ്ണദാസ്, ശ്രീ തിരുവല്ല പീതാംബരൻ, മദ്ദളം ശ്രീ കലാമണ്ഡലം അച്യുത വാര്യർ, ശ്രീ കലാമണ്ഡലം വിനീത്, ചുട്ടി ശ്രീ കലാനിലയം സജി, ശ്രീ ഏരൂർ മനോജ്, അണിയറയിൽ ശ്രീ ഏരൂർ ശശി, ശ്രീ തൃപ്പൂണിത്തുറ ശശി, ശ്രീ ചാലക്കുടി ചന്ദ്രൻ, കളിയോഗം ശ്രീ ഭവാനീശ്വരി കളിയോഗം ഏരൂർ തൃപ്പൂണിത്തറ. കഥ എല്ലാവരും കണ്ട് ആസ്വദിക്കുക. ദേവിയുടെ കടാക്ഷങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് അടുത്തത്. ആട്ടവിളക്ക് തെളിയിക്കുവാനായി തൊടുപുഴ ബ്രാഹ്മണജന സമൂഹത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കെ രാമ രാമചന്ദ്രൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ആട്ട ആട്ടക്കഥ രചിച്ച ഗണേഷിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. അതിനായി കേരള ബ്രാഹ്മണ സഭ.